സാറേ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
പ്രശ്നമൊക്കെ പിന്നെ പറയാം. താൻ ആ വീഡിയോ ഒന്ന് കാണിക്കേ.
സാറേ, ഫോണൊക്കെ തരാം, പക്ഷേ
ആ ഇങ്ങോട്ട് താടു. ആ സെബാസ്റ്റ്യന് നേരിട്ട് അടി കൊടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ കണ്ട് നമുക്ക് രസിക്കാമല്ലോ. നല്ലതാണെങ്കിൽ നമ്മുടെ പാർട്ടിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കാം. എന്താ വേണോടോ?
സാറേ അത് വേണോ?
ഇത് അങ്ങ് വൈറലായിക്കോളും. പിന്നെ അവനെ പാർട്ടിയിൽ പുല്ല് വിലയായിരിക്കും.
സാറേ ആദ്യം അതൊന്ന്.
നില്ല, ഞാൻ പാസ്വേഡ് ഒന്ന് മാറ്റിയേ. ഇതെന്നതാ ഒന്നും കാണുന്നില്ലല്ലോ, ആകെ ബ്ലാക്ക് ആണല്ലോ. ഇതെന്നതാടോ ഇത്? ഫോൺ വല്ലതും താഴെ വീണായിരുന്നോ?
എൻ്റെ പൊന്നു സാറേ, അതല്ലേ ഞാൻ പറഞ്ഞത്. ആദ്യത്തെ അടി കിട്ടിയപ്പോൾ തന്നെ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഓ, അപ്പൊ ആദ്യത്തെ അടി അവന്മാർക്കാ കിട്ടിയതല്ലേ? കൊള്ളാം. ആ സാരമില്ല, നമുക്കേ രണ്ട് നിരപരാധികളെ സെബാസ്റ്റ്യൻ തല്ലിയെന്നും പറഞ്ഞ് അടിച്ചിറക്കാം.
വർക്കൗട്ടാവോ?
ആ വർക്കൗട്ടാവും. ആദ്യത്തെ അടി ഗുണ്ടകൾ കിട്ടുന്നത് സ്വാഭാവികമാ. പിന്നെ അവന്മാർ എണീറ്റ് അങ്ങ് പണി തുടങ്ങി കാണുമില്ലേ, ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ.
പണിയും തുടങ്ങിയില്ല, ഒന്നും തുടങ്ങിയില്ല സാറേ. അവന്മാർക്ക് മൂടില്ലായിരുന്നു തിരിച്ചടിക്കാൻ.
മൂടില്ലായിരുന്നോ? എടോ, ഇവിടെ വന്ന് പൈസ വാങ്ങിക്കുമ്പോ അവന്മാർക്ക് നല്ല മൂടായിരുന്നല്ലോ. ഇപ്പൊ വരട്ടി തരാമെന്ന് പറഞ്ഞില്ലേ അവന്മാര് പോയത്?
വിരട്ടാൻ പോയിട്ടേ അവന്മാർ മൊത്തത്തിൽ വരണ്ടാണ് വന്നത്.
അപ്പൊ കാശ്
അതൊക്കെ പോയി സാറേ.
തന്നെയൊക്കെ ഈ പണി ഏൽപ്പിച്ച് എന്നെ വേണം പറയാൻ. അവന്മാരാരാണെന്നാ പറഞ്ഞത്?
സാറേ, രാഷ്ട്രീയ ഗുണ്ടകൾ.
രാഷ്ട്രീയ ഉണ്ട. ഇതിലും ഭേദം ഞാൻ പോയി തല്ലുന്നതായിരുന്നു.
സാറ് പോയി ചെന്ന് കയറി കൊടുത്തിരുന്നെങ്കിൽ അച്ഛനും മോനും കൂടെ സാറിനെ ചവിട്ടി വെളിയിലാക്കി
അപ്പനും മോനും തല്ലിയോ?
വാരി പറക്കിയിട്ട് അടിച്ചെന്നാണ് അവന്മാർ പറഞ്ഞത്.
ടോമിന്റെ മമ്മി വിളിച്ചായിരുന്നെടി.
ആ
അവര് പറയുന്ന ഈ രണ്ടു കൂട്ടരും കൂടെ സംസാരിച്ചിട്ട് ഒരു തീരുമാനം എത്താന്ന്. ഞാൻ എന്തോന്ന് പറയാനായിട്ടാ.
മമ്മി എന്നിട്ടൊന്നും പറഞ്ഞില്ലയോ?
ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ, പക്ഷെ രണ്ട് പപ്പന്മാര് സമ്മതിക്കുവോ? ആ, അവരോട് പറയാൻ പറഞ്ഞപ്പോ അവർക്ക് ഭയങ്കര മടി. പിന്നെ നമ്മളോട് പറഞ്ഞാൽ നമുക്ക് മടിയില്ലേ? ഇത് ലോകത്തൊന്നും നടക്കാത്ത കാര്യമാണ് ഇതൊക്കെ.
ഞാനും അത് തന്നെ മമ്മി ആലോചിക്കുന്നത്. ആലോചിച്ചിട്ടാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
എനിക്ക് തോന്നുന്നത് നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഒളിച്ചോടി പോകുന്ന.
മമ്മി എൻ്റെ മനസ്സും പറയുന്നത് അത് തന്നെയാ.
മിണ്ടരുത്. രണ്ടുപേരും കൂടെ ഒന്ന് ഒളിച്ചോടി പോയതിന്റെ ക്ഷീണം മാറിയോ? നല്ല രീതിയിൽ സന്തോഷത്തോടെ പോയിരുന്ന. അപ്പൊ രണ്ടിനും അഹങ്കാരം, അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത് അല്ലേ?
മമ്മി അത് പിന്നെ എടുത്തുചാട്ടം എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ ശരിയാ, എടുത്തു ചാടിപ്പോയി. പക്ഷെ അതില്ലാത്ത പ്രശ്നമല്ലല്ലോ, ഉള്ള പ്രശ്നം തന്നെ ആയിരുന്നില്ലേ?
എടി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ നീ ബാഗ് എടുത്തോണ്ടിറങ്ങി, അതിന്റെ പുറകെ അവനും പെരയും പൂട്ടി ഇറങ്ങി. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ കൊച്ചേ?
അവിടുത്തെ മമ്മി പറഞ്ഞ തന്നെ കാര്യം. രണ്ട് പപ്പന്മാരുടെ സമ്മതമില്ലാതെ ഈ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ നടക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഇവര് സമ്മതിക്കുവോ? പിന്നെ ഇനി എന്തോന്ന് ചെയ്യാനാ?
മമ്മി മമ്മി പപ്പയെടുത്ത് കാര്യമായിട്ടൊന്ന് സംസാരിച്ച് നോക്കൂ.
എടി, നിനക്കറിയാവുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് അങ്ങേരെ അറിയാം. അങ്ങേര് സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? നീ പോ, അങ്ങേരൊന്നും സമ്മതിക്കത്തില്ല.
എന്റെ പൊന്നു മമ്മി, നമുക്ക് രണ്ടാമത് ആലോചിക്കുമ്പം കുറ്റബോധം തോന്നരുത് പപ്പയെടുത്ത് ചോദിച്ചില്ലല്ലോ എന്ന്. മമ്മിക്ക് അമ്മത്തെ അഞ്ചത്തി പപ്പയുടെ കാര്യം അറിയാലോ, ഒന്ന് ചോദിച്ചത് സമ്മതിച്ചു.
ആ, ഞാൻ ചോദിച്ചു നോക്കാം. അല്ലെങ്കിൽ എന്നെ കുറ്റമൊന്നും പറയില്ല കേട്ടോ.
ഏ ഇല്ല, ദേ നോക്കി പപ്പ ഇപ്പഴാണെങ്കിൽ നല്ല മൂടില്ല, ചിലപ്പോ ഓക്കെ പറഞ്ഞാലോ. ചോദിച്ചിട്ട് വാ, അത് ഞാൻ കുടിച്ചോളാം.
എൻ്റെ കാപ്പി, നീ എൻ്റെ കാപ്പിയുടെ കാര്യമാടി ഞാൻ പറഞ്ഞത്.
പോട്ടാ, കാപ്പി കൂടി മാത്രമേ ഉള്ളൂ.
സാറേ, ഞാൻ പിന്നെ ആ സെബാസ്റ്റ്യൻ്റെ മോൻ്റെ ഇടി കൊണ്ട ഗുണ്ടകളുണ്ടല്ലോ, അവന്മാരിവിടെ താലൂക്ക് ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ആയിരിക്കുന്നത്. അവന്മാർ കുറച്ച് ചില്ലറ എന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു, നമ്മൾ കൊടുത്ത പൈസയൊക്കെ അവന്മാർ അവിടെ ഹോസ്പിറ്റലിൽ അടച്ചെന്ന്. അപ്പം ഞാൻ അതിനും കൂടെ വേണ്ടിയിട്ടാണ് സാറിനെ കാണാൻ വന്നത്. എന്തെങ്കിലും
അവര് എത്രയാ ചോദിക്കുന്നേ?
5000.
ഒരു ഇടിക്ക് 5000 രൂപയോ?
പിന്നെ അമ്മാതിരി ഇടിയല്ലേ സാറേ ഇടിച്ചത്.
എന്നാ പിന്നെ അതിൻ്റെ ഒരു വീഡിയോ എങ്കിലും എടുത്തോണ്ട് വരാമായിരുന്നല്ലോ.
സാറേ കുനിച്ചു നിർത്തി കൂമ്പിലിട്ടിടിക്കുമ്പോൾ വീഡിയോ എടുക്കണേ.
ആ അന്നേര അവൻ പണ്ട് എനിക്കിട്ട് തന്ന ഒരു അടി ഇപ്പോഴും ഞാൻ മറക്കത്തില്ല.
സാറിനും വൃത്തി കിട്ടിയിട്ടുണ്ടല്ലേ?
ഓ, ആ അടിയല്ല, എൻ്റെ മോളെ അവൻ്റെ മോനുണ്ടല്ലോ ചതിച്ച ചതി.
പിന്നെ ഓ, സാറിൻ്റെ മരുമോൻ.
ഓ, മരുമോനെന്ന വാക്കൂടെ മിണ്ടിപ്പോരുത്, എനിക്കത് കേൾക്കുന്നത് ഇഷ്ടമല്ല.
നിങ്ങളിപ്പം നല്ല മൂഡിലാണോ ഇരിക്കുന്നത്?
ഞാൻ വളരെ നല്ല മൂഡില്ല, എന്തും കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്.
അപ്പൊ കറക്റ്റ് സമയത്താണ് ഞാൻ വന്നത്.
ആ
ദേ എന്നാ പിന്നെ അകത്തോട്ടിരിക്കാം, നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
വേണ്ട, നമുക്കിവിടെ സംസാരിക്കാം. ഇവൻ കേട്ടാലും കുഴപ്പമൊന്നുമില്ലെന്നേ.
ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ സമാധാനത്തോടെ കേൾക്കണം.
ആ കേൾക്കാം.
നമ്മുടെ ജെസിമോടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ?
ആ തീരുമാനം എടുക്കണം.
ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ, നമുക്ക് ആ ടോമിനെ കൊണ്ട് നമ്മുടെ ജെസ്സിയെ കെട്ടിച്ചാലോ?
പറ, ആരുടെ കാര്യമാണ് നീ പറയുന്നത്?
ആ സെബാസ്റ്റ്യന്റെ മോനെ.
സെബാസ്റ്റ്യന്റെ മോൻ ടോമോ?
ആ, അവരൊന്ന് കല്യാണം കഴിച്ചതേ ഉള്ളൂ. അവരിഷ്ടത്തിലായിരുന്നില്ലേ? പിന്നെ ഒരു കലഹം ഉണ്ടായി ഒന്ന് പിരിഞ്ഞു, അത്രേ ഉള്ളന്നേ. എന്നാലും ആ ടോമേ.
ആ പേര് നീ ഇവിടെ മിണ്ടി പോരുത്. അവന്റെ ഒരു ഇടിക്കേ 5000 രൂപ കൊടുത്തിട്ട് ഇരിക്കുവാ ഞാൻ. ടോമെന്ന് ദേ എന്നോട് പറഞ്ഞിരിക്കട്ടെ, നമ്മുടെ മോളോട് നീ കാര്യം പറഞ്ഞേക്കരുത്. അവളീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, പറഞ്ഞേക്കാം. എല്ലാത്തിനും നീ ഒരുത്തിയ കാരണം ഒരാലോചനയും കൊണ്ടുവന്നിരിക്കുന്നു.
പപ്പ ഞാൻ പോയിട്ട് വരട്ടെ.
ആ ശരി മോളെ.
മമ്മി ഞാൻ പോയിട്ട് വരാം.
ആ
വഞ്ചകി.
ദേ അവളെ ആ പോക്ക് കണ്ടോ? അവളൊരു കാര്യം അറിഞ്ഞിട്ടില്ല. വെറുതെ ഓരോന്നും പറഞ്ഞ് അവളെ ഓർമ്മിപ്പിക്കരുത് കേട്ടോ. അവളെല്ലാം മറന്നുകൊണ്ടിരിക്കുക.
അപ്പൊ നിങ്ങൾ അവനെ കൊണ്ട് ഇവളെ കെട്ടിക്കത്തില്ല അല്ലേ?
ഇല്ല.
എന്നാ പിന്നെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ.
ആ ഓ ചെയ്യും.
ആ ഓ ഞാൻ കയറി പോവുക, എനിക്ക് നേരമില്ല.
ആ ആ കണ്ടോ, എല്ലാത്തിനും കാരണം ഇവളാ.
ആ.
അവള് വെറും ഒരു പാവമാന്നേ എൻ്റെ മോള്.
സാറേ അത് ശരിയാണ്, ആ കൊച്ചിന്റെ മോഹം കണ്ടാ അറിയാം.
ആ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
ശ്ശോ. ഹലോ, എടേ എടേ, ഞാൻ എന്താ വരണ്, ഞാൻ സാറിനോട് ചോദിച്ചോണ്ടിരിക്കും. നീ പോയി, ഞാൻ ഇപ്പൊ വരാം. സാറേ പൈസ
ആ ഞാൻ അയച്ചേക്കാം, നീ ചെല്ല്
പെട്ടെന്ന് അയക്കണേ സാറേ.
ചെല്ല്. കെട്ടിക്കാൻ വന്നേക്കുന്നവള്, അത് അവനെ കൊണ്ട്.
ആ പറയടി, ഞാൻ എന്താ വന്നോണ്ടിരിക്കുക. ആ പെട്ടെന്ന് എത്താം. ശരി ശരി, ഓക്കെ ബൈ. ഇതെന്താ ഇതുവഴി?
വെറുതെ തന്നെ പൊക്കി പോവാന്ന് ചോദിച്ചു.
എന്റെ അപ്പം കാണണ്ട.
എന്ത് സീനായ?
പിന്നല്ലാണ്ട് ഈ ലോകത്ത് ആർക്ക് കെട്ടിച്ചു കൊടുത്താലും ടോമിൽ എന്നെ കെട്ടിച്ചു തരത്തില്ല എന്നാണ് അപ്പം പറയുന്നത്.
ആണോ? ഞാൻ ഒന്ന് നിന്നെ കെട്ടിയാണെന്ന് പറയാത്തത് നീ ഇനി ആരും കെട്ടിച്ചു തരണ്ട. എനിക്കറിയാം കെട്ടാൻ. ഞാനേ മര്യാദയുടെ ഭാഷ നിൽക്കണോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ വീട്ടിൽ ഞാൻ പൊക്കോണ്ട് പോകാൻ. ആ
അതവിടെ ഇരിക്കട്ടെ. അവിടുത്തെ പപ്പെടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നോ?
അടുത്ത പപ്പയടുത്ത് കാര്യങ്ങൾ പറഞ്ഞില്ല.
ഈ നൂറ്റാണ്ടിലെങ്ങാനും പറയാ എന്റെ പൊന്നു ടോമേ.
ശരി, ഇന്ന് പറയണമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ എന്തോ ചില കാര്യങ്ങൾ കൊണ്ടങ്ങ് വിട്ടുപോകണം. പക്ഷേ നമ്മൾ അമൽ ബോസിൻ്റെ അടുത്ത് ഞാൻ പറയും.
ആ
ഫുൾ റിഹേഴ്സൽ കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞാ മതി.
പറയും ഞാൻ.
ഇതൊക്കെ പോട്ടെ, ടോം ഈ അടുത്ത ആരെങ്കിലും തല്ലിയായിരുന്നോ?
ആര്?
സത്യം പറ ടോമേ, ഗുണ്ടായിസത്തിനൂടെ പോകുന്നുണ്ട് ടോം.
അത് പിന്നെ വീട്ടിൽ കയറി വന്നിട്ട് അപ്പൻ അടിക്കുന്നൊക്കെ പറയും. പിന്നെ ആരായാലും പിന്നെ
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി അല്ലേ?
എങ്ങനെ അറിഞ്ഞു?
എങ്ങനെ അറിയാൻ? എന്റെ പപ്പ അവിടുത്തെ പറയുന്ന കേട്ട് അറിഞ്ഞു.
പപ്പ എങ്ങനെ അറിഞ്ഞു?
അജയൻ അവിടുത്തെ സംസാരിക്കുന്നത് കേട്ട് പപ്പേന്റെ അടുത്ത്.
അച്ഛൻ നല്ല കേട്ട് വരുന്നുണ്ടല്ലോ.
അജയൻ കണ്ണങ്കര പപ്പേന്റെ അടുത്ത ഫ്രണ്ടാ. രാവിലെ രണ്ടുപേരും കൂടെ സിറ്റ് ഔട്ടിൽ പറയുന്നത് കേട്ടാ, അതാ ഞാൻ ചോദിച്ചത്.
എന്നിട്ട് ഇപ്പൊ അവിടെ ഉണ്ടോ?
ആ ഉണ്ട്.
ഇപ്പൊ വരാം ഞാൻ.
എവിടെ പോവാൻ പോന്നു ടോമേ?
വീട്ടിലുണ്ടല്ലോ.
ടോമേ
അവന് രണ്ടെണ്ണം കൊടുക്കണോ ഞാൻ ഇന്നലെ വിചാരിച്ചോണ്ടിരിക്കുന്നു.
അടങ്ങിയിരിക്കും വണ്ടി ഓഫ് ചെയ്തേ. നല്ല രീതി കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇനിയിപ്പോ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുന്നത് കേട്ടല്ലോ. ഈ എടുത്തു ചേട്ടോ ടോമിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം.
എന്നാ ഇന്നവൻ പോട്ട്. പക്ഷെ അവന്റെ കണ്ണങ്കര എന്തെങ്കിലും ഞാൻ അടിച്ച് പൊട്ടിക്കും. എൻ്റെ കയ്യോ ചാടുപോയി.
തൽക്കാലം ഓഫീസിൽ പോവാ, നല്ല ലേറ്റ് ആയി.
വന്നോ?
കണ്ണങ്കര പോട്ടാ.
ഇതെന്ത് പറ്റി? വണ്ടിക്ക് പ്രശ്നമായോ?
വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ആയില്ല.
പിന്നെ
ഇവിടെ അങ്ങോട്ട് നടന്നു പോയാൽ മതി.
അതെന്ത്?
ഇനി നമ്മൾ ഒരുമിച്ചാണ് വന്നതെന്ന് ഇനി മറ്റേ അമൽ ബോസ് അറിഞ്ഞ് ഇനി ചോറി തുടങ്ങും. ഞാൻ പ്രിപ്പയർ വെച്ചിങ്ങനെ വെറുതെ പ്രശ്നമാണ്. അതാണ്.
ഓ അങ്ങനെ.
യാ, അപ്പം നടന്നു പോകണം, ഫുൾ ആക്ടിങ് ആയിരിക്കണം.
ആ
നമ്മൾ ഒരുമിച്ചൊന്നുള്ള ആരും അറിയരുത്.
ഓ ശരി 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 ശരി.
മനസ്സിലായോ?
ആ
ആ ജെസ്സി എവിടെ? വീട്ടിൽ നിന്ന് പറഞ്ഞാ
അഭിനയിച്ചാണോ? ഓവറാക്കി ചളവാക്കല്ലേ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എല്ലാം ഒരു കുഴഞ്ഞിരിക്കുകയാണ് മൊത്തത്തില് കേട്ടോ.
എന്നെ കളിയാക്കാൻ കിട്ടിയ ഒരു അവസരവും മാഡം അങ്ങ് ഉപയോഗിച്ചോളും. ഇല്ല ഇല്ല, ഞാൻ പോയിട്ട് പോവാ. എൻ്റെ അമ്മ അവളെ കൊണ്ട് വന്നിരുന്നെങ്കിൽ പെട്ടേനെ.
ആ ടോമേ,
ആ എടാ പോണം ബോസേ.
ബാഗ് എടുക്കാൻ മറന്നുപോയി.
ഏയ് വീട്ടിൽ പോണം.
അല്ല, കാറിൽ.
ആ
ജെസ്സി ഇന്ന് നടന്നാണോ വന്നത്?
അതെ സർ.
എന്നാ പിന്നെ വിളിച്ചു നടന്നോ? ഞാൻ വന്ന് പിക്ക് ചെയ്യായിരുന്നല്ലോ.
ഏ അത് പ്രശ്നമില്ല.
നടന്നു വന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
അത് വണ്ടി ഓടിക്കുമ്പോഴേ നേരെ നോക്കി റോഡ് നോക്കി ഓടിക്കണം. മാറി നോക്കി ഓടിച്ച് അങ്ങനെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരെ ആരെയും കാണാൻ പറ്റത്തില്ല.
നടന്നല്ലേ ഞാൻ ബൈക്കിലല്ലോ വന്നു.
അത് തന്നെ നേരത്തെ പറഞ്ഞത്, നേരെ നോക്കി വണ്ടി ഓടിക്കണോന്ന്.
നടന്നു വന്ന ആള് ഞാൻ പറഞ്ഞ കണ്ടില്ലേ?
ഇല്ല കണ്ടില്ല.
അതങ്ങനെ റോഡിലോട്ട് ശ്രദ്ധ വേണം, അല്ല എവിടെയും നോക്കി നടന്നിട്ട് കാര്യമില്ല.
പറഞ്ഞ കാര്യം തിരിച്ച് പറയാൻ നിൽക്കുന്ന വലിയ വലിയ കേമത്തരൊന്നും അല്ല കേട്ടോ.
നിങ്ങളെ വല്ല പ്രശ്നം ഇതുവരെ തീർന്നില്ലേ? എപ്പാ തുടങ്ങിയതാണ്?
ഞാനെന്നാ.
ടോമേ, എനിക്ക് ടോമിനെ കൊണ്ടേ ഒരു ഉപകാരം വേണം.
ഞാൻ എന്നെ കൊണ്ട് എല്ലാവർക്കും ഉപകാരമാണ് സാർ.
ഞാനേ എന്തായാലും ടോമിൻ്റെ ക്യാബിലോട്ട് വാ, ബാഗ് എടുത്തിട്ട് വരാം.
പിന്നെന്ത് ബോസേ? ഇന്ന് എന്നെ കറക്റ്റ് ടൈം കറക്റ്റ് അങ്ങ് എല്ലാം അങ്ങ് പറയാം. ബാ ബാ, ചിരിയും കളിയൊക്കെ ഇപ്പം മാറുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ആ
Morning Jessy.
Good morning sir.
Morning sir.
Morning. പറയൂലേ?
Good morning sir.
ഏത് സമയം എൻ്റെ അകത്ത് ഇരിക്കാതെ ചുറ്റുമൊക്കെ നോക്കാം കേട്ടോ.
ആ ടോമേ, എന്തായി ട്രീറ്റിന്റെ കാര്യം?
ഇപ്പം പറഞ്ഞുതരാം. നിനക്ക് വേറെ ഒന്നും ചോദിക്കില്ല. രാവിലെ കണ്ടോണ്ടേ ട്രീറ്റ് ട്രീറ്റ് ട്രീറ്റ്. നിനക്ക് വേറെ നിനക്ക് പ്രാന്താണ് നിനക്ക്. പിന്നെ അല്ലാതെ പിന്നെ കാണുമ്പോൾ കാണുമ്പോൾ ട്രീറ്റിൻ്റെ അടിപടി അങ്ങോട്ട് അങ്ങോട്ട്.
എടി നീ പോവാൻ നോക്ക്, നിനക്ക്
അതിന് ചെയ്യുന്നില്ലല്ലോ, നിങ്ങൾ പറയുന്നില്ലേ ഉള്ളൂ ചെയ്യാം ചെയ്യാന്ന്.
എന്റെ ശരണി നീ പോ, നിനക്ക് ചെയ്യാം.
അയ്യയ്യേ, അഴുക്ക ഒരു പെങ്കൊച്ച്.
നിങ്ങൾ എന്തിനാ അവളുടെ അടുത്ത് ചൂടാവാൻ നിൽക്കുന്നത്?
പിന്നെ ഞാൻ എന്ത് കിട്ടി? അവളെ എന്നെ കണ്ടോണം ട്രീറ്റ് ട്രീറ്റ് വെച്ചാൽ
അവളങ്ങനെ വാ തുറന്നാ പിന്നെ നമ്മുടെ അവസ്ഥ അറിയാലോ.
അങ്ങനെ വാർക്കോ.
ഇതെവിടെ തിളച്ചോണ്ട് കയറി പോകുന്നത് രാവിലെ?
അതല്ലേ അത് നീ ചോദിര്. എന്നെ അമൽ വിളിച്ചിട്ടുണ്ട് ക്യാമ്പിലോട്ട്. ഞാൻ കിട്ടിയ അവസരത്തിൽ പോയി കാര്യം പറയട്ടെ.
ദേ ഇപ്പോഴെങ്കിലും വാ തുറന്ന് എല്ലാം പറയാനുള്ളത് പറഞ്ഞേക്കണം ടോമേ. നല്ലൊരു അവസരം കിട്ടിയിരിക്കുന്നത്.
ഇയാൾ പോയി പറഞ്ഞ പോലെ പറഞ്ഞാൽ മതിയോ? ഓ, ചുമ്മാ ആൾക്കാരെ കുറ്റം പറയാൻ വേണ്ടി വന്നോളൂ.
ആ കർത്താവിനെ എങ്ങനെ വിളിച്ചിട്ട് പോ.
പിന്നെ എനിക്ക് എൻ്റെ ആവശ്യമൊന്നുമില്ല.
എനിക്ക്
അല്ല, ഞാൻ നിൽക്കാം.
ടോമേ, എനിക്ക് വളരെ സീക്രട്ടായിട്ടൊരു കാര്യം പറയാനുണ്ട്.
അല്ല ബോസേ, എനിക്ക് ഒരു കാര്യം.
അതായത് ഞാൻ പറയട്ടെ?
അല്ല ബോസേ, എനിക്കിത് ഇപ്പം ഒന്ന് പെട്ടെന്ന് ബോസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ.
ഈ ടോമേ, എനിക്ക് പറയാനുള്ള വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അത് ടോം വളരെ ഗൗരവത്തിൽ എടുക്കണം.
അല്ലേ ബോസേ, എനിക്ക് പറയാനുള്ളതേ അത്ര ഗൗരവമില്ല ബോസേ, ലൈറ്റായിട്ട് എടുത്താൽ.
ഗൗരവമില്ലല്ലോ, അപ്പം ഞാൻ ആദ്യം പറയാം, അത് മതി. ടോമേ, എനിക്ക് ടെൻഷൻ, ഞാൻ പറയട്ടെ പ്ലീസ്.
ആ
ഇന്നലെ അച്ഛൻ വീട്ടിൽ വന്നിരുന്നു.
സാറിന് വരാറില്ലേ?
അയ്യോ അതല്ല, പള്ളിയിലച്ഛൻ.
പിന്നെ പള്ളിയിലച്ഛൻ.
ആ, പള്ളിയിലച്ഛൻ വീട്ടിൽ വന്നിട്ട് എൻ്റെ പാരൻസിനെയും വല്യമ്മച്ചിയും എല്ലാവരെയും കണ്ടു, സംസാരിച്ചു.
ആ
അവർക്കെല്ലാവർക്കും ഒരു നിർബന്ധം, ഞാൻ ഈ വർഷം തന്നെ കല്യാണം കഴിക്കണമെന്ന്.
എന്തോന്നു?
അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ ജെസ്സിയുടെ കാര്യം തുറന്നങ്ങ് പറഞ്ഞു.
അതാണ് ബോസേ ഞാൻ പറയാൻ വന്നത്.
ഇത് മാത്രമല്ല, ഫോട്ടോ ഞാൻ കാണിച്ചു, അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു.
ബോസേ, ഇത് ഈ ചെറുക്ക്
ടോമേ,
ബോസേ, എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാലേ ഇപ്പൊ ഇതിനെ പറ്റിയാണ്.
ഇതെന്ത് എന്നെ പറയാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? പറയാൻ സമ്മതിക്കൂ?
ഞാനാ
ആ, എല്ലാവർക്കും ഞാൻ സമയം കൊടുക്കും, എനിക്കാരും ഒന്നിനും സമയം തരില്ല. ടോമേ, ഇത് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ജെസ്സി എടുത്ത് പല വട്ടം എൻ്റെ ആഗ്രഹം തുറന്ന് പറയാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ടോം എന്നെ ഒരുപാട് അതിൽ സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ഉദ്ദേശം നടന്നിട്ടില്ല, അറിയാലോ.
അറിയാം. അതാണ് ബോസ്, അത് ഞാൻ പറയാൻ പറഞ്ഞതെന്ന് പറഞ്ഞാലേ
ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ,
ആ, അപ്പം എനിക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ജെസ്സിയുടെ അടുത്ത് ഓരോ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം വന്ന് അതങ്ങ് മാറിപ്പോകുന്നു.
അതിൻ്റെ കാര്യമാണ് ബോസേ.
അത് മാത്രമല്ല, എനിക്ക് ജെസ്സിയെ കാണുമ്പോൾ പിന്നെ എൻ്റെ ഉള്ളിൽ നിന്നൊന്നും വരുന്നില്ല പറയാനായിട്ട്.
ഞാൻ
അതെന്തുകൊണ്ടായിരിക്കും?
അതിൻ്റെ ഉള്ളിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ആ, അതുകൊണ്ട് എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഞാൻ ഒരു വെള്ള പേപ്പർ എഴുതിയിട്ട്
പിന്നെ ഇരിക്കട്ടെ ബോസ്.
ഇരുന്നു.
ശരി.
ടോമേ, ഞാൻ പറയുന്ന കാര്യം ടോം ശ്രദ്ധിച്ചേക്കണം. ഇവിടെ എനിക്ക് വേറെ ആരെയും വിശ്വാസമില്ലെന്നറിയാലോ. അതുകൊണ്ട് എനിക്ക് വേണ്ടി ഈ കത്ത് ടോം എന്നെ ജെസ്സിയെ ഏൽപ്പിക്കണം. ചെയ്യൂലേ? ചെയ്യൂലേ?
ഞാൻ ചെയ്യണോ? ചെയ്യാം.
എന്താ ചിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഈ പ്രേമലേഖനൊക്കെ പൈങ്കിളി പരിപാടിയാണെന്നുള്ളതല്ലേ?
ബോസേ,
എനിക്കറിയാം പൈങ്കിളിയാണെന്ന്. പക്ഷേ ഇപ്പം വേറെ ഒരു വഴിയുമില്ല. അതുകൊണ്ട് പ്ലീസ് ടോമേ, ഇത് എനിക്ക് വേണ്ടി ജെസ്സി ഒന്ന് ഏൽപ്പിക്കണം. കൊടുക്കണമേ, കൊടുക്ക്.
ചെറുക്കന് ഭ്രാന്ത് എന്തിനാ?
ആ
അവനെ ഞാൻ കൊടുത്തിട്ട് വരാല്ലേ?
റിസീ ലെറ്റർ ആണോ?
അല്ല, ഇത് വേറെ ടൈപ്പ് ലെറ്ററാണ്.
പിന്നെ ടോമ സാറിനടുത്ത് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ?
പിന്നെ ഞാൻ മൊത്തം കാര്യം പറഞ്ഞു.
എന്നിട്ട് എന്ത് പറഞ്ഞു സാറ്?
അവന് പറയാനുള്ളല്ലേ ഇതിൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇതെന്താ ഇത്?
Love letter.
ഇതെന്തിനാ എനിക്ക്?
പിന്നെ അവൻ എനിക്ക് തരില്ലല്ലോ, നിനക്കാണല്ലോ തരാൻ പോകുന്നത്. എടി, കാര്യം പറയാൻ പോയി എന്നെ അവൻ ദൂതനാക്കി വിട്ട് ഇങ്ങ് കയറ്റി വെച്ചു. അവൻ്റെ അടുത്തൊരു കാര്യം പറയണമെങ്കിൽ അവൻ്റെ വായിക്കാത്ത വല്ല തൊണ്ടും കയറ്റി വെച്ച് വല്ല ലുങ്കിയൊക്കെ കെട്ടി വെച്ച് അവൻ്റെ കൈയും കാലും കെട്ടി വെച്ചാലേ പറയാൻ പറ്റുള്ളൂ. ഒരു വക പറയാൻ സമ്മതിക്കില്ലെന്ന് വൃത്തിയായിട്ട് ചെറുക്കായി.
ഇനിയിപ്പൊ എന്തോ ചെയ്യും കർത്താവേ നമ്മള്?
എന്റെ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവൻ്റെ സംസാരിക്കുമ്പോൾ ഞാൻ തളർന്നു.
രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാനുള്ള പരിപാടിയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നു. ട്രീറ്റിന്റെ കാര്യം മാത്രം പറയുമ്പോ രണ്ട് കുഴപ്പം.
എന്റെ പൊന്നു ശരണ്യ, നിനക്ക് വേണ്ട ട്രീറ്റ് അല്ലേ, അത് ഞാൻ ചെയ്തു തരാം.
നാളെ നാളെ നീളെ നീളെന്നാവും. എങ്കിൽ പിന്നെ ഇന്ന് തന്നെ നമുക്ക് ക്യാൻറ്റീനിലോട്ട് വിടാം.
ഇന്ന് തന്നെ നീ ഒരു അടുപ്പ് കൂട്ടി ഞാനത് കയറിയിരിക്കുക, എന്നെ പുഴുകി നീ തിന്നു.
ഇന്നല്ലേ സെറ്റാക്കാം നമുക്ക്.
ആ ഇപ്പൊ തന്നെ എന്നാ വിടാം ക്യാൻറ്റീനിലോട്ട്.
ശരി, എന്ന് കാഞ്ചി പോവാ.
എന്താണ് ഇത്? ആ
ഓക്കെ, ഇന്ന് തന്നെ പോവല്ലേ?
പോകാം.
എന്താണ് നമ്മളറിയാതെ ഇവിടെ ഒരു ചർച്ച?
ആ ഇന്ന് ഇവരുടെ വക ട്രീറ്റ് ആതാ.
ട്രീറ്റാ?
അതെ,
എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട, ഉടനെ തന്നെ ക്യാൻറ്റീനിലേക്ക് പോവാം.
ജെസ്സി ഡിലേ ആക്കണ്ട ജെസ്സി.
അല്ലെങ്കിൽ നടക്കൂല മോളെ, നടക്കൂല.
ഈ ടോമിനെ എവിടെയൊക്കെ നോക്കി, ക്യാബിനിൽ ഉണ്ടായിരുന്നില്ലല്ലോ. എന്താ അവിടെ ഡിസ്കഷൻ?
അതൊരു ട്രീറ്റാ.
അതെ.
ആരുടെ?
ജെസ്സിയുടെ.
ജെസ്സിക്ക് എന്താ സ്പെഷ്യൽ?
അത് ജെസ്സി ഒരു നല്ല തീരുമാനം എടുത്തിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പൊ അതിന്റെ സന്തോഷത്തിനായിട്ടുള്ള ട്രീറ്റാ. വേണമെങ്കിൽ വന്നോ, ഇനി കിട്ടിയില്ല എന്നൊന്നും പറയില്ല.
ആ ഞാൻ വരാം.
അല്ലെങ്കിൽ അവരടിച്ച് വീഡിയോ നിൽക്കാം.
പോണില്ലേ?
സോറി.
ഞാനിപ്പോ വന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഇറങ്ങല്ലേ?
അമൽ സാർ.
എല്ലാവരും കൂടെ എവിടെ പോകുന്നു ഓഫീസ് ടൈമിൽ?
അത് സർ ജെസ്സിയുടെ ട്രീറ്റാ.
ട്രീറ്റോ? എന്തിന്?
അത് സർ ജെസ്സി ജീവിതത്തിൽ പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയോ എടുത്തിട്ടുണ്ടെന്ന്.
ജെസ്സി, ടോമേ, Thank you. ഇന്ന് ജെസ്സിയുടെ ട്രീറ്റ് അല്ല കേട്ടോ, എന്റെ ട്രീറ്റ് ആണ്.
അല്ല, അത് ഞാൻ വേറെ.
ഇന്ന് എന്റെ സന്തോഷമാണ് ജെസ്സി. നമുക്ക് ക്യാൻറ്റീനിലൊന്നും പോണ്ട, ഏതെങ്കിലും നല്ല ഹോട്ടലിലേക്ക് പോവാം. എല്ലാവരും വാ.
സാർ,
ഈ അമൽ സാർ എന്തൊരു നല്ല മനുഷ്യനാണല്ലേ. ബാക്കിയുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി സാറ് ട്രീറ്റ് ചെയ്യുന്നു.
അതെ അതെ,
ഗ്രേറ്റ് മാൻ.
കറക്റ്റ് കറക്റ്റ് കാര്യമാണ്.
ഈ ജെസ്സിയും ടോമും ഒന്നിക്കണേന് ഇങ്ങനെ തന്നെ ട്രീറ്റ് തരണം. എന്തായാലും വല്ല തിന്നാൻ കിട്ടും.
നമ്മള് വീണ്ടും കുരുക്കിന് കുരുക്കിലൂടെ ടോമി പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്കറിയണ്ട, എന്ത് ചെയ്യേ?
ഞാൻ അപ്പോഴേ
നിങ്ങൾ വരുന്നില്ലേ?
വരുന്നുണ്ട്.
വാ ബാസിത്തെ, എന്താ അവിടെ ഇരിക്കുന്നത്? നിങ്ങൾ വാ.